pm Kisan Samman നിധിയുടെ വിതരണ തീയതിയെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. 62 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപ വീതമാണ് ലഭിക്കുക. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നാളെ 12 മണിയോടുകൂടി തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരാൻ തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയാണ് ചെയ്യുക. മറ്റൊരറിയിപ്പുള്ളത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചാണ്. 20-ാം ഗഡുവിൻ്റെ വിതരണം ജൂൺ 20-ന് ഉണ്ടാകുമെന്ന് വിവിധ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി കിസാൻ യോജനയ്ക്ക് കീഴിലുള്ള ഗഡുക്കളുടെ വിതരണത്തെക്കുറിച്ച് സർക്കാർ വിവരങ്ങൾ നൽകുമ്പോഴെല്ലാം അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നൽകാറുണ്ട്. ഇതിനു മുമ്പ് പുറത്തിറക്കിയ 17-ാമത്തെ ഗഡുവും അതുപോലെ 18, 19 ഗഡുക്കൾ പരിശോധിച്ചാലും ഗഡുക്കളുടെ വിതരണത്തെക്കുറിച്ച് സർക്കാർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിവരങ്ങൾ നൽകിയിരുന്നു. ജൂൺ 20-ന് വിതരണം ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ഔദ്യോഗികമായ ഒരു തീയതി pm Kisan വെബ്സൈറ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ തുക വിതരണം ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കില്ല. എന്നാൽ ജൂൺ മാസം തന്നെ 20-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകും. ഇതുവരെ പുറത്തിറക്കിയ എല്ലാ ഗഡുക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. DBT transaction വഴിയാണ് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ 20-ാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം വളരെ എളുപ്പത്തിൽ തന്നെ ചെക്ക് ചെയ്യാം. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വില്ലേജിൽ എത്ര പേർ pm Kisan Samman Nidhi വാങ്ങുന്നുണ്ടോ അത്രയും പേരുടെ പേരുകൾ ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് പരിശോധിക്കാൻ സാധിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണത്തിന് മുമ്പ് തന്നെ ഔദ്യോഗിക തീയതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ആ തീയതി അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിതരണ തീയതിയെക്കുറിച്ച് ഉറപ്പ് പറയാൻ സാധിക്കൂ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.